നമസ്തേ.
തിടപ്പള്ളി പ്രഥമൻ. തിടപ്പള്ളി പ്രഥമൻ.
തിടപ്പള്ളി.
ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് നമ്മുടെ മുളയരിയുണ്ട്, ചാമ അരിയുണ്ട്, പിന്നെ പയറ് പരിപ്പ്, കടലപ്പരിപ്പ്, ചവ്വരി, പിന്നെ നമ്മുടെ മത്തങ്ങ വെച്ചിട്ട് അടയുണ്ടാക്കി, പിന്നെ നെല്ലിക്ക ഇത് നെയ്യിൽ വറുത്ത് ചേർത്തിട്ടുണ്ട്.
ആ ആ അതെ
അതാണ്.
കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ.
ആ, ഇതൊക്കെ ഫുൾ നല്ല സെറ്റ് ചെയ്ത്.
അതെ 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 അതന്നെ അത് നമ്മള്.
ആ ഭയങ്കര ഒരുക്കി.
അതെ,
അത് തിടപ്പള്ളിയുടെ ഒരു പ്രൗഢി നിലനിർത്തണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ
ഇത് റെസിപ്പി വരെ
റെസിപ്പി ഉണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
Okay sir, taste.
മധുരത്തിന്റെ അളവ് എല്ലാത്തിലും കറക്റ്റ്.
ഉം.
ശരി.
Thank you sir, thank you ma'am, thank you.
ആ
Okay, all the best.
ആ. എന്താ പായസം?
ക്യാരറ്റ്, വെർമസില്ല്, പിന്നെ അട, പിന്നെ പാലിനകത്ത്
ഉം, ഉം. ആ ആ
ശംഖുപുഷ്പം ചേർത്തിട്ടുണ്ട്.
ശംഖുപുഷ്പം ഇട്ട്
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം നമ്മൾ തിളപ്പിച്ചിട്ട് പാലിൻ്റെ കൂടെ തിളപ്പിച്ച് അത് ചേർത്തിട്ടുണ്ട്.
ആ ഉം.
ഏതാമ്മ എന്റെ ക്യാരറ്റ് പായസം അല്ലേ?
ക്യാരറ്റ് വെർമസില്ല്.
അമ്മ ചിരിക്കേയില്ല ചേട്ടാ.
ചിരിച്ചു.
അമ്മയ്ക്ക് ചിരിക്കാൻ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചിരിക്കാൻ തക്കതായിട്ടുള്ളതല്ല മാം.
അതെന്താ?
അമ്മ വിഷമഘട്ടത്തിലോട്ടൊക്കെ നടന്നു
ഒരു വർഷമായുള്ളൂ ഭർത്താവ് മരിച്ചിട്ട്, അതിൻ്റെ
എന്നത്തിനാ? ആ
ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഒരു ദുഃഖത്തിൽ കഴിയും. വണ്ടി ആക്സിഡന്റ്.
അത് പറയണ്ട അമ്മ.
അതെ,
അതിൻ്റെ ഒരു വിഷമം. പിന്നെ നമ്മളിപ്പം കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൽ.
എന്നാ പറ്റി?
ഒത്തിരി നല്ല, ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ഓർക്കും അയ്യോ അവനൊരു കുഴപ്പമില്ല നല്ലതായിട്ട് നിൽക്കുന്നു. പക്ഷേ ജീവിതത്തിൽ കുറേ സ്ട്രഗിളുകളാണ്. കൊച്ചിലെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 5ാം ക്ലാസ് പഠിക്കുമ്പം തൊട്ട് ഞാൻ നല്ലപോലെ വേദന അനുഭവിച്ച് വളർന്ന ഒരാളാണ്. കൊച്ചിലെ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങളുടെ വീട് മൊത്തത്തിൽ കത്തി നശിച്ചു പോയിട്ട്, പിന്നെ ഉടുക്കുന്ന തുണികളില്ല, അതുപോലെ സ്കൂളിൽ പോകാനുള്ള ഉള്ള ഉപകരണങ്ങളെല്ലാം നശിച്ചു പോയ ഒരവസ്ഥയാണ്. അതിൽ നിന്നും കുറച്ച് ഒന്ന് മെച്ചപ്പെട്ട് വന്നപ്പം പിന്നെയും വീട്, അടുത്തൊരു വീട് വെച്ച് അച്ഛൻ്റെ ഒരു വീതത്തിൽ വീട് വെച്ച് ഇങ്ങനെ മാറിയപ്പോഴാണ് പെങ്ങളുടെ കല്യാണം വന്നത്. പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി നമ്മളത് പണയം വെച്ചിട്ട് അത് ജപ്തിയായി.
അയ്യോ,
അതിപ്പം പിന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അന്നപ്പം ജപ്തി വന്നപ്പോൾ അങ്ങനെ പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് കിട്ടിയ വിലക്ക് കൊടുക്കാൻ തുടങ്ങി. കിട്ടിയ വിലക്ക് കൊടുത്തപ്പോഴാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി കൊടുക്കണം, രാത്രി തന്നെ ഇറക്കി വിടേണ്ട അവസ്ഥ വന്നു.
എന്തു മനുഷ്യരത്?
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഷമം, ഇവരെ കൊണ്ട് എങ്ങോട്ട് പോകും. പെങ്ങളുടെ കാര്യമാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അവളെ കല്യാണം കഴിച്ചു.
ആളവിടെ ഭയങ്കര കരച്ചില്ല. എങ്ങനെയാ വാ വാ വാ. വായോ.
കുഞ്ഞാണ്. അവിടെ ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പം എല്ലാവരും അവള് ലോട്ടറി കടയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഞാനിപ്പം കൂടുതൽ മെച്ചപ്പെട്ട്.
അവളെയും പഠിപ്പിച്ചത്.
മോൾ എന്ത് പഠിച്ചതാ?
TTC പഠിച്ചത്.
TTC. ആ, ഓക്കെ.
ഇപ്പം ഞാനൊരു ഡാൻസ് സ്കൂൾ നടത്തുന്നതുകൊണ്ട് അതിൽ നിന്നാണ് ഞങ്ങളിപ്പം ഒരു ഏണിംഗ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു എമൗണ്ട് ആണ്.
വരുമാനം കണ്ടെത്തുന്നത്.
പക്ഷെ ആ ഏണിങ്ങിൽ എനിക്ക് വിശപ്പിന്റെ ബുദ്ധിമുട്ടറിയാം. ഞങ്ങൾ 3 നേരം, 2 ദിവസം 3 നേരവും ഏത്തയ്ക്കാ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശപ്പിന്റെ വില ഇതറിയുന്നതുകൊണ്ടുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു ഏണിങ്, ആ വരുമാനം എൻ്റെ പിന്നെ കറണ്ട് ബില്ല് അങ്ങനെ പല കാര്യങ്ങൾക്ക് ഞാൻ മാറ്റി വെച്ചിട്ട് ചെറിയ തുച്ഛമായിട്ടുള്ള ആ ഏണിങ് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, അനാഥാലയത്തിൽ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എൻ്റെ അച്ഛന് അവിടെ അമ്മമാർക്ക് ഞാൻ 2 മാസം കൂടുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെയ്യാൻ വേണ്ടി ചെയ്തു
ആ, നല്ലൊരു കാര്യം.
ചെറിയൊരു 1000 രൂപയോ.
2000. പിന്നെ ഞാൻ വെളിയിലുള്ളവരോട് വിളിച്ചു ചോദിച്ചിട്ട് അവരും കുറച്ചൊക്കെ അയച്ചു തന്നിട്ട് വലിയൊരു തുകയായിട്ട് ഞാൻ അങ്ങനെ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും നല്ല മനസ്സ്.
ഇപ്പം കുറച്ചൊക്കെ ഞങ്ങൾ മെച്ചപ്പെട്ട് വരുന്നപ്പോഴാണ് അച്ഛൻ്റെ മരണമായി പോയത്.
ശരിയാവും.
കുറച്ചുകൂടെ
കാര്യം ഞാനിപ്പോ ഈ പ്രശ്നം കേൾക്കുമ്പോൾ തന്നെ ഞാൻ പറയാം, അമ്മയുടെ ഒരു മൂത്ത മോളല്ലേ, എന്നേക്കാൾ ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞ എൻ്റെ പ്രേക്ഷകരോട് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
അതെ.
ഇപ്പം ഇദ്ദേഹം ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, ഡാൻസ് മാസ്റ്ററാണ്. അതേപോലെ മോള് TTC പഠിച്ചിട്ടുണ്ട് അല്ലേ. അവർക്ക് ഞാൻ പറഞ്ഞ സാമ്പത്തികമായിട്ട് കൊടുത്ത് സഹായിക്കാനല്ല, ജോലി കൊടുക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെ ചെന്ന് നോക്കിയാൽ എനിക്ക് കിട്ടും. പക്ഷെ എനിക്ക് എന്റെ പ്രേക്ഷകരിലേക്ക് പറയാൻ പറ്റും, മോക്കൊരു ജോലി, ആ കുഞ്ഞിന് വളരണം, അതിനൊരു നല്ല ഭാവി വേണം അല്ലെ. അതിന് നമുക്ക് പ്രേക്ഷകർക്ക് എങ്ങനെ ഇവരെ സഹായിക്കാൻ പറ്റുമോ അത് ചെയ്യുക.
ഇപ്പൊ ഇവിടെ വന്നുകൊണ്ട് ഏറ്റവും ഭയങ്കര സന്തോഷം ചേച്ചിയുടെ ഈ ഒരു ഷോയിൽ വരാൻ പറ്റിയത്.
അതെ.
അയ്യോ,
വളരെയധികം സന്തോഷം. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല.
Okay, all the best.
Okay, all the best.